B J P നേതൃത്വം കൃത്യമായൊരു നിലപാട് പറയണം. അതായത് Kerala ത്തിലെ അരമനകൾ തോറും കേക്കുമായിട്ട് കയറിയിറങ്ങുകയും അതുപോലെ മാതാവിന് കിരീടം സമർപ്പിക്കുകയും മുനമ്പത്ത് തെറ്റായിട്ടുള്ള വാഗ്ദാനങ്ങൾ നൽകുകയും ചെയ്യുന്ന ആൾക്കാർ യഥാർത്ഥത്തിൽ അവരുടെ ഉള്ളിലിരിപ്പ് എന്താണെന്നുള്ള കാര്യം ലോകത്തിന് വെളിപ്പെടുന്നതാണ് ഈ സംഭവത്തിലൂടെ.
John Brittas വിരൽ ചൂണ്ടുന്നത് Kerala ത്തിലെ B J P നേതാക്കളുടെ നേർക്കാണ്. എന്തുകൊണ്ടാണ് അവർ ഒരു വാക്ക് പോലും പ്രതികരിക്കാത്തത്? Kerala ത്തിൽ നിന്ന് ജയിച്ച് എം പി ആയി കേന്ദ്രമന്ത്രിയായ നേതാവുണ്ട് ബി ജെ പിക്ക്, സുരേഷ് ഗോപി. അദ്ദേഹം ഒരു വാക്ക് പോലും മിണ്ടുന്നില്ല. Kerala ത്തിൽ നിന്നുള്ള മറ്റൊരു മന്ത്രിയുണ്ട്, ജോർജ് കുര്യൻ. ക്രൈസ്തവ മതവിഭാഗത്തിൽപ്പെട്ട ആളാണ്. അദ്ദേഹം ഒരക്ഷരം മിണ്ടുന്നില്ല. ജോർജ് കുര്യനെ മുൻനിർത്തിയും സുരേഷ് ഗോപിയെ മുൻനിർത്തിയും Kerala ത്തിൽ വലിയ രാഷ്ട്രീയ കളി കളിക്കാം എന്നൊക്കെ കണക്ക് കൂട്ടി അരമനകളിലേക്ക് കേക്കുമായി പോകുന്ന B J P നേതാക്കളെ നാം കണ്ടതാണ്. അവരും ഒരക്ഷരം മിണ്ടുന്നില്ല. പ്രത്യേകിച്ച് സുരേഷ് ഗോപി പള്ളിയിലേക്ക് സ്വർണ്ണ കിരീടവുമായി പോയ ആളാണ് സുരേഷ് ഗോപി. പള്ളിയിൽ പോയി മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ച ആളാണ് സുരേഷ് ഗോപി. എന്തിനു വേണ്ടി? തൃശൂർ മണ്ഡലത്തിലെ ക്രൈസ്തവ വോട്ടുകൾ സമാഹരിക്കാൻ. അതിൽ ഒരു പരിധിവരെ വിജയിക്കുകയും ചെയ്തു. എന്നിട്ടോ ഇപ്പോൾ ഉത്തരേന്ത്യയിൽ കന്യാസ്ത്രീകൾക്ക് വഴി നടക്കാൻ പറ്റാത്ത അവസ്ഥ. ആരെങ്കിലും ആക്രമിക്കുകയല്ല, ഭരണകൂടം പിടിച്ചു കൊണ്ടുപോയി ജാമ്യം കിട്ടാത്ത വകുപ്പുകൾ ചേർത്ത് ജയിലിലടക്കുകയാണ് ചെയ്യുന്നത്. സഞ്ചാര സ്വാതന്ത്ര്യത്തെ നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. കന്യാസ്ത്രീയുടെ കൂടെ അന്യമതത്തിൽപ്പെട്ട ഒരാൾ ഉണ്ടായിക്കൂടാ, അത് തെറ്റാണ് എന്നാണ് പറയുന്നത് ഉത്തരേന്ത്യയിലെ B J P സർക്കാരുകൾ. മിണ്ടുന്നില്ല സുരേഷ് ഗോപി. മിണ്ടണ്ടേ? മിണ്ടാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? കന്യാസ്ത്രീകളെ പിടിച്ച് ജയിലിലടയ്ക്കുന്ന B J P ഭരണകൂടത്തിന്റെ ഇന്നത്തെ രീതി, അതിനെതിരെ Kerala ത്തിലെ congress പ്രതികരിക്കണം. സ്വാഭാവികമാണ്, അവർക്ക് എളുപ്പത്തിൽ പ്രതികരിക്കാൻ കഴിയും. പക്ഷേ വോട്ട് ബി ജെ പിക്ക് നൽകുകയും ചെയ്യും. അതാണ് Kerala ത്തിലെ കോൺഗ്രസിന്റെ ഇന്നത്തെ അവസ്ഥ, താഴെത്തട്ടിലെ ഇന്നത്തെ അവസ്ഥ. പകൽ കോൺഗ്രസും രാത്രി ബി ജെ പിയും. അതുകൊണ്ട് സുരേഷ് ഗോപി പ്രതികരിക്കണം, ജോർജ് കുര്യൻ പ്രതികരിക്കണം. എല്ലാ ദിവസവും പ്രതികരിച്ചു കൊണ്ടിരിക്കുന്ന ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ ഒന്നും മിണ്ടുന്നില്ല. എം ടി രമേശ്, ശോഭാ സുരേന്ദ്രൻ, അങ്ങനെ വലിയ നേതാക്കളുണ്ടല്ലോ ബി ജെ പിക്ക്. എന്താണ് ഒരക്ഷരം മിണ്ടാത്തത്? ഇനി കേക്കുമായി അരമനയിലേക്ക് പോകുന്നുണ്ടോ? അപ്പോൾ സ്വീകരിക്കാൻ അവിടെ ബിഷപ്പുമാർ കാത്തു നിൽക്കുമോ? ഈ ചോദ്യമൊക്കെ നാളെയും കേരളം ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കും.